നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നമ്മുടെ അറിവ് കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ നമ്മുടെ ചാനൽ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ട് പോകാറുണ്ട്. പലർക്കും സ്ട്രൈക്ക് കിട്ടാറുണ്ട്. ബിഗ് ബോസ് വീഡിയോസൊക്കെ റെക്കോർഡ് സഹിതം ഇടുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും ചാനൽ പോകാറുണ്ട്. അതുപോലെ തന്നെ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി വന്നാലും ചാനൽ പോകാറുണ്ട്. നമ്മളുടെ വീഡിയോ സ്വന്തം ഡിവൈസിൽ തന്നെ, അതായത് ഏത് ഡിവൈസ് വെച്ചിട്ടാണോ നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അതേ ഡിവൈസ് ഉപയോഗിച്ചിട്ട് പലരും വ്യൂസ് കിട്ടാനായിട്ട് പിന്നെയും പിന്നെയും സ്വന്തം വീഡിയോ കാണാറുണ്ട്. അപ്പോൾ മോണറ്റൈസ് ആയ ചാനലാണെങ്കിൽ യൂട്യൂബ് വന്നിട്ട് ഇത് മനഃപൂർവ്വം വ്യൂസും റവന്യൂ കൂട്ടാനുള്ള ഒരു വഴിയാണെന്ന് അതിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കണ്ടുപിടിച്ചിട്ട് നമ്മൾക്ക് അതിന് പണി കിട്ടും. ഇപ്പോൾ മോണറ്റൈസ് ആകാത്ത ചാനലാണെങ്കിൽ ഒരേ I P address വെച്ചിട്ട് പിന്നെയും പിന്നെയും വീഡിയോസ് കണ്ടാൽ യൂട്യൂബിന് മനസ്സിലാക്കി അത് നമ്മളുടെ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റിയിൽ ചാനലിനെ സസ്പെൻഡ് ചെയ്യും. പിന്നെ തിരിച്ച് യൂട്യൂബിൻ്റെ മോണറ്റൈസ് ആയ ചാനലാണെങ്കിൽ പാർട്ട്ണർ പ്രോഗ്രാമിൽ കയറാനായിട്ട് വലിയ കഷ്ടമാണ്. ഇപ്പോൾ ചാനലിൽ ഒരുപാട് ഡോളേഴ്സൊക്കെ വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ആ ഡോളറും നഷ്ടപ്പെടും. ഇപ്പോൾ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒന്നാണ് നമ്മളുടെ ചാനൽ അല്ലേ? ഭാവിയിൽ നമ്മൾക്കൊരു പക്ഷേ ആ ചാനലിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ വരുമാനം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോവുക. അതായത് എവിടെന്നെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ വലിച്ചു വാരി ഇടുക, ഇല്ല നല്ല കണ്ടൻറ്റ് അല്ലാതെ എന്തെങ്കിലും ഇപ്പം വഴിയിലൊക്കെ പോകുമ്പോഴേക്കും ഓരോ കാഴ്ചയൊക്കെ കാണുമ്പോൾ അതുമൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്ത് ഒരു പാട്ടിൻ്റെ കൂടെയൊക്കെ എടുത്തിടുക. അതൊക്കെ ചെയ്യാതെ കാര്യമായിട്ട് തന്നെ നല്ല രീതിയിലുള്ള കണ്ടൻറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ആദ്യമൊക്കെ ഇതൊന്നും ചെയ്താൽ ഒന്നും സംഭവിക്കില്ല. മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോഴായിരിക്കും നമ്മൾക്ക് മനസ്സിലാക്കുന്നത് ആ ചാനൽ നമുക്ക് ഓപ്പൺ ആക്കാതെ ആക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാവരും ആകെ പരിഭ്രമിച്ച് ടെൻഷനായി പിന്നെ എല്ലാ വഴികളിലും പോയി മുട്ടും അല്ലേ? പിന്നെ ചിലരൊക്കെയുണ്ട് പണമൊക്കെ തന്നാൽ സഹായിച്ചിട്ട് ഇതൊക്കെ ശരിയാക്കി തരാമെന്ന് പറയുന്ന ധാരാളം ആൾക്കാർ അവർ ഇൻസ്റ്റാ വഴിയാലും പല രീതിയിലും എല്ലാവരെയും സമീപിക്കാറുണ്ട്. അപ്പോൾ അവർ പറയുന്ന പൈസ കൊടുക്കാനൊക്കെ എല്ലാവരും തയ്യാറാവും. അങ്ങനെ ഒരു സാഹചര്യം വരുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ നടന്നത്, എന്ത് തെറ്റാണ് ഞാൻ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നതാണ് ഏതൊരു ക്രിയേറ്ററിൻ്റെയും കടമ. എന്നാൽ മാത്രമേ നമ്മുടെ ചാനൽ സുരക്ഷിതമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ മില്യൺസ് വ്യൂസൊക്കെയുള്ള ചാനൽ എത്ര തന്നെ വ്യൂസോ സബ്സ്ക്രൈബേഴ്സോ ഒക്കെ ഉണ്ടായാലും ശരി, തെറ്റായ വഴിയിൽ കൂടിയൊക്കെ പോയാൽ യൂട്യൂബിൻ്റെ എ ഐ വന്നിട്ട് അത് പെട്ടെന്ന് കണ്ടുപിടിക്കുകയും ഒരു വേള ചാനൽ തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യത വരികയും ചെയ്യും. ഇപ്പോൾ ചിലരൊക്കെ ഒരു മെയിൽ I ഡിയിൽ തന്നെ അവർക്ക് ധാരാളം ചാനലുകൾ ഉണ്ടാകും. അപ്പോൾ ഏതെങ്കിലും ഒരു ചാനലിന് പണി കിട്ടിയാൽ തന്നെയും അതുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ബാക്കി ചാനലുകൾക്കും പ്രശ്നങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പലരും വീഡിയോസൊക്കെ നമ്മൾ അനലിറ്റിക്സൊക്കെ പോയി ചെക്ക് ചെയ്യുമ്പോൾ അറിയാം, ആദ്യത്തെ രണ്ട് മൂന്ന് മിനിറ്റുമൊക്കെയാണ് ഒരുപാട് പേര് കാണുന്നത്. പക്ഷേ പലപ്പോഴായിട്ട് ആ സമയമൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോയുടെ അവസാനമായിരിക്കും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ അറിയാതെ തന്നെ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ നോക്കിക്കണ്ട് ആ ഇതൊക്കെ നമ്മൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ എന്ന് പറഞ്ഞിട്ട് പലരും സ്കിപ്പ് ചെയ്ത് പോകുന്നതാണ് പതിവ്. പ്രത്യേകിച്ച് പുതിയ യൂട്യൂബേഴ്സ് കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടും മുമ്പോട്ട് പോയില്ലെങ്കിൽ ഭാവിയിൽ വളരെയധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് പഴയ വീഡിയോസ് ഇത് സംബന്ധമായിട്ടുള്ള ധാരാളം വിഷയങ്ങളും അനുഭവത്തിൻ്റെ ബേസിസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും മുഴുവനായിട്ടും കണ്ട് നോക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ പെട്ടെന്ന് തന്നെ വ്യൂസ് കുറഞ്ഞു പോയി, ചാനലിന് പ്രശ്നം വന്നു, ആ ഒരു ചോദ്യം മാത്രം ചോദിച്ചിട്ട് ഇനി എന്ത് ചെയ്യാനായിട്ട് പറ്റും എന്നോ കമൻസിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ കമൻസിൽ വന്നിട്ട് നമ്മൾ വായിച്ചു നോക്കുമ്പോഴേക്ക് എന്ത് സാഹചര്യം കൊണ്ടാണ് ഇതൊക്കെ നിങ്ങൾക്ക് പറ്റിയത് എന്നുള്ളത് ആ ഒരു കമൻറ്റിലത്തെ ഒരു കൊച്ച് കാര്യം നിങ്ങൾ പറയുന്നത് വെച്ചിട്ട് നമ്മൾക്കത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങൾ സ്വയം മനസ്സിലാക്കി ചെയ്യാനായിട്ടാണ് ഇതുപോലുള്ള അനുഭവങ്ങൾ ധാരാളം വരുന്നത് വെച്ചിട്ട് കുറേയേറെ വീഡിയോസ് ഇതിനകത്ത് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഈ ചാനലിലെ അല്ല, ഇതുപോലെ ധാരാളം അനുഭവമുള്ള വലിയ വലിയ ക്രിയേറ്റേഴ്സ് ഇടുന്ന വീഡിയോസും ഉണ്ട്. അപ്പോൾ ഏത് വീഡിയോസ് നിങ്ങൾ കണ്ടാ കണ്ടാലും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ മുമ്പോട്ട് പോകാനായിട്ട്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു ഗ്രോത്ത് യൂട്യൂബിൽ നിന്നും ലഭിക്കുകയുള്ളൂ. നല്ല ഇംപ്രഷൻസ് വേണം, നല്ല റീച്ച് വേണം. അപ്പോൾ അതിനൊക്കെ സഹായിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും അതുപോലെ നിങ്ങളുടെ ഏത് തരത്തിലുള്ള കണ്ടൻറ്റാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുള്ളതും അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ കണ്ടൻറ്റ് ചെയ്യാനായിട്ട്. ചിലർ വന്നിട്ട് നല്ല രീതിയിൽ കുക്ക് ചെയ്യും. അപ്പം നമ്മൾ തന്നെ അവരുടെ ചാനൽ നോക്കി കണ്ടാൽ മനസ്സിലാകും അവർ പറയുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴേക്കും കുക്കിംഗ് വലുതായിട്ട് അറിയാത്ത ഒരാൾക്ക് തന്നെ തോന്നും, ആ ഇത്രയും എളുപ്പത്തിൽ ചെയ്യാവുന്നതേ ഉള്ളൂ ഇത്. അപ്പം അങ്ങനെ നമ്മളെ പിടിച്ചിരുത്തുക. അതായത് ഒരു വീഡിയോ നമ്മളൊന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് മുഷിയാതെ അവർക്ക് ഇനി അടുത്തതെന്താ അടുത്തതെന്താ എന്നുള്ള ഒരു ഉദ്വേഗത്തിൽ തന്നെ അവർ മുഴുവനും വീഡിയോയും കാണുന്ന ഒരു രീതിയിലുള്ള അവതരണമായിരിക്കണം നിങ്ങളുടെ കയ്യിൽ നിന്നും വരേണ്ടത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്താലേ ചെയ്യുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ നമ്മൾ മാത്രം ചെയ്യാതിരുന്നാൽ നമ്മൾക്ക് മാത്രമായിരിക്കും ഈ വ്യൂസും കാര്യങ്ങളൊക്കെ കുറയുന്നതും അവർക്ക് നല്ല രീതിയിൽ അവരുടെ ചാനൽ മുമ്പോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾക്ക് എവിടെയാണ് കുറവ് എന്ന് മനസ്സിലാക്കിയിട്ട് പല രീതിയിലുള്ള വീഡിയോസ് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഞാൻ അടുത്ത് കാണുന്ന രണ്ട് മൂന്ന് പുതിയ ചാനലുകൾ അവർ സ്ഥിരമായിട്ട് പോകുന്ന വീഡിയോസ് ഒരേ രീതിയിൽ ചെയ്യുന്ന ഓരോ ദിവസം ചെയ്യുന്ന വീഡിയോസ് കൂടാതെ തന്നെ പുതിയതായിട്ട് ഈ കുക്കിങ്ങും പല രീതിയിലുള്ള വീഡിയോസ് അവർ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, ഏതിനാണ് കൂടുതൽ വ്യൂസ് വരുന്നു എന്നുള്ളത് കണ്ടുപിടിക്കാൻ. അതുപോലെയൊക്കെ പരീക്ഷണങ്ങളൊക്കെ ചെയ്തിട്ട് കണ്ടുപിടിച്ചിട്ട് വേണം നിങ്ങൾ വീഡിയോസുമായിട്ടൊക്കെ മുമ്പോട്ട് പോകാനായിട്ട്. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കും കഠിനമായിട്ട് പരിശ്രമിക്കുന്നവർക്കും ഉറപ്പായിട്ടും വിജയം നേടാൻ സാധിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫാമിലിയൊക്കെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൂട്ടുകാരുമായിട്ടുമൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യുക. നല്ല നല്ല കമൻസ്, ഞാൻ എല്ലാവരുടെയും കമൻസ് എല്ലാവർക്കും റിപ്ലൈ തരുന്നില്ലെങ്കിലും ഞാൻ എല്ലാ കമൻസും വായിക്കാറുണ്ട്. ഒന്നുപോലും ഞാൻ വായിക്കാതെ വിടാറില്ല. എത്ര തിരക്കുണ്ടെങ്കിലും എല്ലാ കമൻസും ഞാൻ ഓരോ വീഡിയോസ് ഇടുന്ന ദിവസം തന്നെ എല്ലാം വായിക്കാറുണ്ട്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ ഈ സ്നേഹത്തിന് മുമ്പിൽ എങ്ങനെയാണ് ഞാൻ നന്ദി പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം. അപ്പോൾ അടുത്ത വീഡിയോവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.